പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണക്ഷൻ ഇല്ലാതെയായി. അപ്പോൾ എൻ ഡി ആർ എഫും പിന്നെ ഉള്ള ഫോഴ്സ് വെച്ചിട്ട് നമ്മൾ കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പിന്നെ ഉച്ചാകുമ്പത്തേക്ക് നമുക്ക് ഒരുപാട് ഫോഴ്സ് ഇവിടെ വന്നു. പിന്നെ മിലിറ്ററി ഫോഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് എം ഇ ജിന്റെ ആൾക്കാരും വന്നിട്ട് പാലത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ നല്ല റെസ്ക്യൂ ഓപ്പറേഷൻസ് ആണ് ഇന്നലെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്ന് അത് നന്നായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഇനി ബാക്കിയുള്ള ആൾക്കാരിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് വരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒറ്റപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും ഉണ്ടോ അതും കൂടി ഒന്ന് നമ്മൾ നോക്കിയിട്ട് എല്ലാ ആൾക്കാരും ഒന്ന് നമ്മൾ കൊണ്ടുവരാനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്.
ഇപ്പൊ ഇവിടെ ഈ ചൂരൽമല ഇവിടുത്തെ നമ്മുടെ ബേസ് ക്യാമ്പിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കൺട്രോൾ റൂമിൽ കിട്ടുന്ന കണക്കനുസരിച്ച് അറുപത്തിരണ്ട് ഫാമിലീസിൽ നിന്ന് ഏറെക്കുറെ നൂറ് നൂറ്റി തൊണ്ണൂറ് ആളുകൾ മിസ്സിംഗ് എന്നൊരു കണക്കാണ് കിട്ടുന്നത്.
യെസ് യെസ്
അപ്പൊ നമ്മൾ ഈ മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളെ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടി ക്യാമ്പുകളിലുള്ള അന്വേഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
യെസ് അത് നമുക്ക് ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നമ്മൾ ഒരു സ്പെഷ്യൽ ടീം വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എത്ര ആൾക്കാരുണ്ടായിരുന്നു അതൊക്കെ എല്ലാം നമ്മൾ ഡീറ്റെയിൽസ് കണക്ക് എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇപ്പോ ക്യാമ്പിലുള്ള ആൾക്കാരും പിന്നെ അതല്ലാതെ നമ്മൾ ഇപ്പോ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരും അതൊക്കെ എല്ലാം ചെയ്തിട്ട് നമ്മൾ അക്കൗണ്ടബിലിറ്റി നമ്മൾ നോക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ട് സ്ഥലങ്ങൾ, മുണ്ടക്കൈയുണ്ട്, ചൂരൽമലയുണ്ട്.
Yes yes
അത് ചെറു ടൗൺ പോലെയുള്ളതാണ്. ഇവിടെ ബാങ്കും സ്കൂളും, അപ്പോ താമസിക്കുന്ന വീടുകൾ മാത്രമല്ല, ഷോപ്സ് ഉണ്ട്, അവിടുത്തെ മറ്റേ എംപ്ലോയീസ് കാണും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
yes yes yes
അപ്പോൾ അങ്ങനെയുള്ള ഒരു വിവരശേഖരണം അത് എപ്പോഴത്തേക്കും നമുക്ക് നടത്താൻ പറ്റും?
അത് നടക്കുന്നുണ്ട് ഓൾറെഡി.
അതോ
നമുക്ക് എല്ലാ ബാക്കിയുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ അവരൊക്കെ എല്ലാം കൂടിയിട്ട് പിന്നെ ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസറും റേഷൻ കാർഡ് എത്ര ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ എല്ലാ കണക്കും നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനെ കൂടെ നമ്മൾ കണക്കെടുക്കുന്നുണ്ട്.
ഇന്നത്തെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് അവരുടെ ക്രിമേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ,
യെസ് ഇല്ല, പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ.
കൊടുക്കുന്നുണ്ട്.
യെസ്
ആ അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങൾ ജില്ലയിൽ എങ്ങനെയാണ്?
യെസ് ജില്ലയിൽ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഇപ്പൊ നിലവിലെ ഒരു പത്ത് മാത്രം നമുക്ക് മോർച്ചറിയിലെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ നമ്മൾ മൊബൈൽ ആയിട്ടുള്ള കൂളിംഗ് യൂണിറ്റ്സ് നമ്മൾ മറ്റു ജില്ലകളിൽ നിന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലാതെ വൈത്തിരി താലൂക്ക് ഹോസ്പിറ്റലിലെ മുപ്പത് ബോഡി വെക്കുന്ന പോലെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
അതായത് വൈത്തിരി താലൂക്ക് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്നു, പിന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നടക്കുന്നു, വേറെ ഏതൊക്കെ സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിൽ നടക്കുന്നു.
സുൽത്താൻ ബത്തേരിയിലും നടക്കുന്നുണ്ട്. യെസ് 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 പിന്നെ ഇവിടെ തന്നെ കൊണ്ടുപോരുന്ന പോകുന്ന ആൾക്കാരിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കാൻ ഒരു സ്ഥാപനം ഒരു തത്കാലം ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ട് ഒരു ഹോസ്പിറ്റൽ പോലെ മെഡിക്കൽ ഫെസിലിറ്റി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഓർത്തോ കേസസ് ഒക്കെ എല്ലാം അവിടെ തന്നെ നമ്മൾ നോക്കുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് ആവശ്യം വന്നാൽ മാത്രം നമ്മൾ ബാക്കിയുള്ള വിംസും അങ്ങനെയുള്ള സ്ഥലത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു കാര്യം, ഒരുപാട് വോളണ്ടിയേഴ്സ് ഇന്നലെ ഏറെക്കുറെ അയ്യായിരത്തിലധികം ആളുകൾ ഇവിടെ വന്നിരുന്നു.
യെസ്
അപ്പൊ ഇന്നും ആളുകൾ ഒരുപാട് വരുന്നുണ്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വയനാടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. നമുക്ക് അങ്ങനെ ഒരു റിക്വയർമെന്റ് ഉണ്ടോ? നമ്മൾ ഈ വരുന്ന വോളണ്ടിയേഴ്സിനെ എങ്ങനെയാണ് എൻഗേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, അവർക്കും we really appreciate that. പക്ഷെ നമുക്ക് ഇവിടെ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ റിലീഫ് പിന്നെ റെസ്ക്യൂ ഓപ്പറേഷനിൽ നമുക്ക് വളരെ നല്ല ടീമാണ് ഉള്ളത്. അപ്പോൾ അവർ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓഫ്കോഴ്സ് നമുക്ക് ലോക്കലായിട്ടുള്ള ആൾക്കാരിന്റെ സപ്പോർട്ടും നമുക്ക് ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള ആ കാര്യങ്ങൾ നമുക്ക് അവിടെ റിലീഫ് ക്യാമ്പ്സിലോ എവിടെയെങ്കിലും നമ്മൾ അവരെ
അത് ഇവിടെ പരിചയമുള്ള ആളുകൾ ആണ് നമുക്ക് ആവശ്യം നിലവിൽ, അല്ലെ? ഈ
അവർ അതുണ്ട്, നമുക്ക് അതുണ്ട്. ഓൾറെഡി ലോക്കലായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് നല്ല സപ്പോർട്ട് ഇവിടെ ഉണ്ട്. അതിൽ
ഫുഡിന്റെയോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ശരിക്കും ഒരു സന്നദ്ധ പ്രവർത്തകരുടെ ജ- ജനം കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? അതൊന്നും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം?
ഇല്ല ഇല്ല ഇപ്പം നമ്മൾ തത്കാലം നന്നായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. സപ്ലൈസ് നമുക്ക് കറക്റ്റായിട്ടുണ്ട്. സോ വേറെ ഒന്നും നമുക്ക് തത്കാലം ഇവിടെ ഒന്നും വേറെ ഒന്നും അങ്ങനെയൊന്നും ആവശ്യമില്ല. സോ ബാക്കിയുള്ള റിലീഫ് ക്യാമ്പ്സിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടീം അവിടെ നോക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടോ നോക്കാൻ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടീം അവിടെയുണ്ട്. പിന്നെ അതല്ലാതെ മൂന്ന് I A S ഓഫീസേഴ്സിനും ഇവിടെ സ്പെഷ്യലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അവർ ബാക്കിയുള്ള കാര്യങ്ങളും ക്യാമ്പ്സിലുള്ള കാര്യങ്ങളും പിന്നെ റിലീഫ് മെറ്റീരിയൽസിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ നന്നായിട്ട് നോക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും.
മാഡം, ഈ സ്ട്രാൻഡഡ് അല്ലെ മിസ്സിംഗ് ആയ ആളുകളുടെ ഒരു കൃത്യമായ കണക്കായിട്ടുണ്ട്, എത്രയാണ് നമ്മൾ
മാഡം ഒന്ന്
കൃത്യമായിട്ടുള്ള കണക്ക് നമുക്ക് എന്തെങ്കിലും കണക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളത് സ്റ്റേറ്റ് ലെവലിലെ അത് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കും.
ഏതാണ്ട്
because ഇത് ഡേറ്റ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ശരി. അപ്പൊ ഇതിൽ മറ്റൊന്ന്, ഇപ്പൊ ഈ പുഞ്ചിരിമട്ടത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ Mundakkai വന്ന് ആ ചൂരൽമല പൂർണ്ണമായി ഒഴുക്കി, അത് പിന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടം കടന്ന് മ- നിലമ്പൂര് പോത്തുകൽ വരെ പോയി ചാലിയാറിലൂടെ. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഇതിങ്ങനെ ഒഴുകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പരിശോധന നടക്കണം. മലപ്പുറത്ത് പോലീസും മറ്റും ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പ്രധാന പ്രയോറിറ്റി ഇവിടെ തന്നെ നടക്കുന്നു. ഒപ്പം തന്നെ ഈ ആ, പുഴയുടെ തീരങ്ങളിലൊക്കെ അങ്ങനെ ഒരു പരിശോധന
യെസ്, അത് നമ്മൾ അടുത്തുള്ള മലപ്പുറം പിന്നെ ജില്ലാ കളക്ടറും കൂടെ നമ്മൾ ഇന്നലെ തന്നെ രാവിലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ആവശ്യമായിട്ടുള്ള നടപടികൾ അവരും എടുക്കുന്നുണ്ട്. അതല്ലാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. സോ ഈ എല്ലാ കാര്യം, യെസ്, താങ്കൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നലെ രാവിലെ തന്നെ എല്ലാ നമ്മളൊരു മീറ്റിംഗ് കൂടിയിട്ട് എല്ലാം ചർച്ച ചെയ്തിട്ട് എല്ലാ ഡിസ്ട്രിക്ട് കളക്ടേഴ്സിനെ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഈ ഭാഗങ്ങളിൽ.
കോഴിക്കോടിൽ നിന്നും സപ്പോർട്ട് വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്നും സപ്പോർട്ട് വരുന്നുണ്ട്. മലപ്പുറം ജില്ലാ കളക്ടറും കൂടെ നമ്മൾ സംസാരിച്ചിട്ട് ഇന്നെ അവിടെ കിട്ടുന്ന ബോഡീസും അവിടെ ആരെങ്കിലും ഒറ്റപ്പെട്ട പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരും നമ്മൾ എടുക്കുന്നുണ്ട്.
മാഡം, എന്താണ് കോമൺ പബ്ലിക്കിനോട് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളുണ്ടോ അഡ്മിനിസ്ട്രേഷൻ?
ഏതായാലും ഇതാണ് സാഹചര്യം. എല്ലാ കാര്യങ്ങളും
ഇപ്പോ നിലവിലെ കാര്യങ്ങൾ നല്ല സപ്പോർട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. ലോക്കലായിട്ടുള്ള വളരെ നല്ല സപ്പോർട്ടാണ്. So thank you for this, thank you for this. പിന്നെ ബാക്കി നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. Thank you.
അപ്പോൾ എല്ലാ ഫോഴ്സുകളും ഉണ്ട്. രാവിലെ തന്നെ ദൗത്യം ആരംഭിക്കും.
രാവിലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. Yes, thank you.